ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ എറണാകുളത്തിന്റെ രണ്ടാമത്തെ വീഡിയോ ആയിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പറവൂർ പാലത്തിന്റെ പാലം വർക്കുകളൊക്കെ ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. വൺ സൈഡ് ബീമൊക്കെ വെച്ച് രണ്ട് സൈഡിലും രണ്ട് കരയിലായിട്ട് ഫൂട്ടിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. വിങ് വാളൊക്കെ കുറച്ച് സ്ട്രോങ് ആയിട്ടുണ്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ബീമൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ദേ ഈ ഒരു ഇറക്കം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ അപാർട്ട്മെൻറ്റ് അഥവാ വിങ് വാൾ വന്നിട്ട് പാലത്തുമ്മ സ്റ്റേ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയുള്ള സ്റ്റേക്കുള്ള സൈഡ് വാളുകളാണ് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ വാർത്ത് വെച്ചിരിക്കുന്നത് കണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു പാലത്തിന്റെ അവിടെ നിന്നുള്ള ചെറിയൊരു സ്ലോപ്പ് ഉണ്ടായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ റൈറ്റ് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്, ഓൾറെഡി കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കുന്ന കമ്പി ഇങ്ങനെ പൊക്കി വാർത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. പണ്ട് ജേഴ്സെ ബാരിയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സെപ്പറേഷൻ റോഡിന്റെ നമ്മുടെ നാഷണൽ ഹൈവേ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ചില സമയത്തൊക്കെ ട്രാഫിക് ബ്ലോക്ക് വരുമ്പോൾ പ്ലാസ്റ്റിക്കിന്റെ ഒരു ഐറ്റമായ ജേഴ്സെ ബാരിയർ എന്ന് പറയും. ആ ഒരു ഐറ്റം കൊണ്ടുവന്ന് വെക്കുന്നത് കാണാം. അപ്പോൾ അത് ഓൾറെഡി ഇപ്പോൾ പുതിയ മെഷീനറി വെച്ചിട്ട് നമ്മൾ വാർത്ത് കൊണ്ട് പോകുന്നൊരു സിസ്റ്റം ഉണ്ട് നമ്മുടെ ഈ ഒരു ബൈപ്പാസ് വർക്കിൽ കാണാൻ സാധിക്കുന്നത്. മുമ്പൊക്കെ ഈ ജേഴ്സി എന്ന് പറഞ്ഞ സാധനം നമ്മൾ മറ്റൊരു സ്ഥലത്തിട്ട് വാർത്തിട്ട് ഇങ്ങോട്ട് പൊക്കിക്കൊണ്ടുവരുന്ന ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ മെഷീനറിയുടെ ഒക്കെ ഡെവലപ്മെൻറ്റ് മൂലം നമുക്കത് ഇങ്ങനെ സ്പോട്ടിൽ ഏത് ആംഗിളിലോട്ടാണെന്ന് വെച്ചാൽ ആ ആംഗിളിലോട്ട് വാർത്ത് വാർത്ത് പോകുന്നൊരു ടെക്നോളജിയൊക്കെ ആയിട്ടാണ്. നമ്മുടെ പറവൂർ പാലം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്റ്റോപ്പുകളുണ്ട് കേട്ടോ. പറവൂർ പാലം കഴിഞ്ഞാൽ പറവൂർ മാർക്കറ്റ്, കണ്ണംകുളങ്ങര, അതേപോലെ മുനിസിപ്പൽ, അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് KMK stop എത്താൻ. KMK right വരുമ്പോഴാണ് നമ്മുടെ ഈ കാണുന്ന പെരുമ്പടന്നെത്തുന്നതിന് മുന്നായിട്ടാണ് നമ്മുടെ ഈ ഒരു പുതിയ ബൈപ്പാസ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഇതേ വലിയ ബീമുകളൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്, അതിന്റെ മുകളിലോട്ട് വെക്കാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്നും ഹൈറ്റ് കൂട്ടി കൂട്ടി ഇങ്ങനെ വിങ് വാളും അബട്ട്മെൻറ്റും വന്നിങ്ങനെ നമ്മുടെ ഈ ഫ്ലൈ ഓവറിന്റെ അണ്ടർപാസിന്റെ അവിടെ വന്ന് സ്റ്റേ ആയിട്ട് ഈ ഒരു ഫ്ലൈ ഓവറിലോട്ട് കയറി പോകുന്നൊരു സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഫൂട്ടിംഗ് വർക്ക് കഴിഞ്ഞു, പിയർ വന്നു, പിയർ ക്യാപ്പ് വന്നു, അതിന്റെ മുകളിലോട്ട് സ്ലാബിന്റെ വർക്ക് വരെ കഴിഞ്ഞിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് ബെയറിങ് അഥവാ നമ്മളെന്താ പറയുക, പാരപ്പറ്റ് എന്ന് പറയാം സിമ്പിളായിട്ട്. പാരപ്പറ്റിന്റെ റെയിൽ വർക്കുകൾ വേണ്ടി സ്റ്റീൽ ചാടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ വർക്ക് കൂടി പെൻഡിങ് ആണ്. അതേപോലെ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ചും കൂടി വർക്ക് റൈറ്റ് സൈഡിൽ ആയിട്ടില്ല. നമുക്കത് വരും ദിവസങ്ങളിൽ എത്രയും പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറായി വഴിയിലോട്ട് പോകുന്ന ആ റൂട്ടാണ് കേട്ടോ, ചെറായി പാടം. അപ്പോൾ ഇടയ്ക്ക് ഒരു ഏകദേശം നമ്മുടെ ഒരു വിഷ്വലിൽ കാണാനായിട്ട് സാധിക്കുന്ന മനോഹരമായ ഒരു വീടാണല്ലേ, റൈറ്റ് സൈഡിൽ ഒരു ഡോക്ടർ വീടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ ഫ്ലൈ ഓവറിന്റെ ബാക്കിയുള്ള വർക്കുകളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. പണിക്കാരും കാര്യങ്ങളൊക്കെ ഫുൾ ടൈം ആക്റ്റീവായിട്ട് ഈ ഒരു ഭാഗത്ത് തന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പീസും കൂടെ ഈ വർക്കിൻ്റെ ഭാഗമായിട്ട് ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മുടെ പറവൂർ KMK എന്ന് വരുന്ന പ്രധാന ഒരു റോഡാണ് ചെറായിലോട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് വർക്ക് നല്ല സ്പീഡിലാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ. ഇനി ഈ ഒരു ഫ്ലൈ ഓവറിൽ നിന്ന് വിങ് വാളൊക്കെ കെട്ടി നമ്മുടെ മെയിൻ ബൈപ്പാസിലോട്ട് ഇങ്ങനെ സ്ലോപ്പായി കൊണ്ടുവരണം. അപ്പോൾ അതിനായിട്ടുള്ള മെറ്റീരിയലും സംഭവങ്ങളൊക്കെ ഇനി ഇവിടെ അടുപ്പിക്കേണ്ട ആവശ്യകത ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ലെവലിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുനിസിപ്പൽ കഴിഞ്ഞ് KMK എന്ന് വരുന്ന വഴിയാണിത്. അത് കഴിഞ്ഞാൽ നമുക്കുള്ളത് നാല് വഴി എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. നമ്മുടെ പഴയ നാഷണൽ ഹൈവേ പോകുമ്പോൾ നാല് വഴി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കേസരി, കേസരി കഴിഞ്ഞാൽ പെരുവാരം, പെരുവാരം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പൂശാരിപ്പടി ഉണ്ട്. പൂശാരിപ്പടി കഴിഞ്ഞിട്ടാണ് നമുക്ക് പിന്നെ വഴിക്കുളം വരുന്നത് കേട്ടോ. വഴിക്കുളം ഇതാണ് നമ്മുടെ ഈ ഒരു ബൈപ്പാസ് പോയി ഇനി ടച്ച് ചെയ്യുന്നുണ്ട്. അത്രയും സ്റ്റോപ്പുകൾ നമുക്ക് ഇറങ്ങി വേണം പഴയ ഒരു ഹൈവേയിലൂടെ വരാനായിട്ട്. പക്ഷേ ഇത് ഏകദേശം നമുക്ക് 2-3 മിനിറ്റിൽ ഒരു 60-70 കിലോമീറ്റർ സ്പീഡ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വഴിയിലോട്ട് എത്താനായിട്ട് സാധിക്കും. അതിലും മുന്നേ നമ്മളത് ചിലപ്പോൾ കവർ ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നോക്കി നിങ്ങൾ സൈഡ് വാളിൻ്റെ ആ ഒരു ഐറ്റമൊക്കെ വാർത്ത് ഇങ്ങനെ അട്ടി അട്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മുടെ ഈ ഒരു ഭാഗത്തെ 6 ലൈൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സെൻട്രൽ ലൈൻ, ബ്രോക്കൺ ലൈൻ, അതേപോലെ തന്നെ സൈഡ് സോൾഡ് ലൈനൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ലൈൻ്റെ വർക്കുകളൊക്കെ ലാസ്റ്റ് ഉണ്ടാവാനുള്ള ചാൻസ് ഉള്ളൂ. നമ്മുടെ ഈ ഒരു ഭാഗത്തൊക്കെ അല്ലേ, നമ്മുടെ പെരുമ്പടന്ന ആ ഒരു ബൈപ്പാസ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് തുടങ്ങി ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ആ ഒരു അണ്ടർപാസിൻ്റെയും ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ സുഖമായിട്ട് നമ്മുടെ റോഡ് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ വഴിക്കുളം വരെ എത്താനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. നമ്മളപ്പോൾ പറഞ്ഞ നേരത്തെ ജേഴ്സി എന്ന് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ ഈ റോഡിൻ്റെ സെപ്പറേറ്റ് ചെയ്തേക്കുന്ന ആ ഒരു ഐറ്റം ഉണ്ടല്ലോ, അത് അടിയിൽ നിന്ന് കോൺക്രീറ്റ് ചെയ്തിട്ട് കമ്പി ചാടിച്ച് വാർത്തിട്ടാണ് വരുന്നത്. അതിപ്പോഴത്തെ സിസ്റ്റം അനുസരിച്ച് മെഷീനറിയിലാണ് അത് ചെയ്യുന്നത്. കൊണ്ടുവന്ന് പൊക്കി വെക്കുന്ന ചില സ്ഥലങ്ങളിൽ ചില കമ്പനികളുടെ വർക്കുകൾ പൊക്കി വെക്കുന്നുണ്ട്. പക്ഷെ മെജോറിറ്റി ആ മെഷീൻ തന്നെ ഉപയോഗിച്ചിട്ടാണിത് ചെയ്തു പോകുന്നത് കേട്ടോ. നല്ല ഫിനിഷിംഗ് ആയിട്ട് പ്ലാസ്റ്ററിങ് ചെയ്ത പോലെയാണ് അത് പുതിയ മെഷീനറിയിൽ ചെയ്തു പോകുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് തന്നെയായിട്ട് നമ്മുടെ പൂർണ്ണമായിട്ട് പോസ്റ്റുകളും സംഭവങ്ങളൊക്കെ റോഡിൻ്റെ ഇരുവശത്തോട്ടും മാറ്റി പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ നമ്മളെന്താ പറയുക, നല്ല മനോഹരമായി അല്ലേ. പക്ഷെ അത് ആ ഒരു റോഡ് എത്തുമ്പോഴത്തേനും നമ്മുടെ ഈ ഒരു ബൈപ്പാസിൻ്റെ ടാറിങ് വർക്കുകൾ അവസാനിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് മുന്നോട്ട് പൊന്തിയാണ് വർക്ക് പോകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ അങ്ങകലെയായിട്ട് നമുക്ക് അടുത്തൊരു അണ്ടർപാസ് കം ഫ്ലൈ ഓവർ കാണാം. അപ്പോൾ ആ ഒരു ഹൈറ്റിലോട്ട് എത്താൻ വേണ്ടി നമ്മുടെ ഈ ഒരു ഭാഗത്ത് നിന്ന് റോഡ് പൊന്തിയാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ.
അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ളവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ജസ്റ്റ്, അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തിനെ കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാട്ടോ. ഈ ഒരു അണ്ടർപാസ് ഏതൊരു വഴിയിൽ നിന്ന് വരുന്നതാണ്? പെരുവാരത്തിനും എനിക്ക് തോന്നുന്നു തോന്നികാവിനും ഇടയിലുള്ള ഏതൊരു വഴിയിലൂടെ വരുന്ന അണ്ടർപാസ്സാണിത്. അപ്പോൾ ഏത് വഴിയിൽ നിന്ന് വന്നാലാണ്, അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തിനെ പറയുന്ന പേര് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം സെൻറ്ററിൽ നമുക്ക് പൊക്കാനുണ്ട് കേട്ടോ. അണ്ടർപാസിൻ്റെ ആ ഒരു ഹൈറ്റ് വരെ നമുക്കിത് പൊക്കിയാലാണ് ഫ്ലൈ ഓവർ വഴി അങ്ങോട്ട് കടന്ന് തിരിച്ചവിടെ നിന്നും അതേപോലെ താഴോട്ട് ഇറക്കി മുന്നോട്ട് നമുക്ക് പോകേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഭാഗത്തെ വർക്ക് മാത്രമാണ് പെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു കൽപ്പൊടിയുടെ ക്ഷാമമായിരിക്കാം ഈ ഒരു ഭാഗത്തെ വർക്ക് ഇങ്ങനെ പെൻഡിങ് ആയിട്ട് നിൽക്കാനുള്ള സാധ്യത. അപ്പോൾ നമുക്ക് നോക്കിയാൽ തന്നെ കാണാം, ഇവിടെ ആയിട്ട് മുകളിലെ സ്ലാബ് വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ നമുക്ക് എന്താ പറയുക ജേഴ്സി സൈഡ് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ സൈഡിൽ പേർപ്പറ്റ് അതിൻ്റെ വർക്കുകളും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് നിന്ന് വരുന്ന ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലുള്ള വഴി കേട്ടോ. ഇത് ഏതൊരു ഭാഗത്തു നിന്ന് വരുന്നത് കറക്റ്റായിട്ട് നമുക്ക് ഒരു അറിയില്ല. ജസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം നമ്മുടെ യാത്ര ദേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ഒരു ഹൈറ്റ് കീപ്പ് ചെയ്തുകൊണ്ട് അവർ ആ ഒരു ഭാഗം വരെ കൽപ്പൊടി അടിച്ച് നിരത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ നോർമലിയുള്ള റോഡിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞ രീതിയിൽ നമുക്ക് ഇവിടെ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിനും വന്ന് ഇവിടെയൊക്കെ ഫില്ലായി നമ്മുടെ ടാറിങ് വർക്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗം അല്ലേ ഫുള്ള് വർക്ക് കഴിഞ്ഞതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു വർക്കൊക്കെ കഴിഞ്ഞ് ഈ ഒരു ഭാഗമൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ നമ്മുടെ എറണാകുളത്തോടുള്ള യാത്രയിൽ കുറച്ചും കൂടി നമുക്ക് ബെറ്റർ ആവട്ടെ. കാരണം വെച്ചാൽ എറണാകുളമൊക്കെ ചില സമയത്ത് പോയി വരുമ്പോൾ ഒരു മണിക്കൂർ യാത്രയ്ക്ക് നമുക്കൊരു 3-4 മണിക്കൂർ ബ്ലോക്കിൽ പെട്ടിട്ട് ബുദ്ധിമുട്ടുണ്ട ഒരവസ്ഥയിലോട്ട് വരുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഒരു ആക്സിഡൻറ്റ് അല്ലെങ്കിൽ ഒരു പഞ്ചറൊക്കെ ആയി കഴിഞ്ഞാൽ ആ ഒരു വണ്ടി എടുത്ത് മാറ്റുന്നത് വരെ നമ്മൾ അവിടെ പെട്ടുപോകുന്നൊരവസ്ഥയിലാണ് നിലവിലത്തെ ആ ഒരു എറണാകുളത്തോട്ടുള്ള റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു ഭാഗത്തുമ്പോൾ മൈന്യൂട്ടായിട്ടൊരു വളവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? അപ്പം നമ്മുടെ ആ റോഡ് പൂർണ്ണമായും നേരല്ല, ചെറുതായിട്ടുള്ള വളവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും മൈന്യൂട്ടായിട്ടുള്ളത്. അതേപോലെ നമ്മുടെ സർക്കാർ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കുറവ് സെറ്റിൽമെൻറ്റോടുകൂടി ഏറ്റവും ലോങ്ങസ്റ്റ് ഏറ്റവും സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു വഴിയെ സർക്കാർ ഏറ്റെടുക്കാനായിട്ട് റോഡ് അലൈൻമെൻറ്റിൽ ശ്രദ്ധിക്കുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. ഏറ്റവും സ്ട്രെയിറ്റായിട്ട് ഏറ്റവും എക്സ്പെൻസ് കുറവായിട്ട് ഏത് ഒരു റൂട്ടാണ് കിട്ടുന്നത് ആ ഒരു റൂട്ടാണ് സർക്കാർ സ്വീകരിക്കാറ് പൊതുവെ.
നിലവിൽ ഈ ഒരു ഭാഗത്തൊക്കെ എല്ലാവരും ക്രോസ് ചെയ്ത് പോകുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം അവർ താമസിക്കുന്ന സ്ഥലമാണ്, പെട്ടെന്ന് ആ ഒരു വഴിയുടെ ആ ഒരു ഫ്ലോയിലാണ് പോവും. ഇപ്പം നിലവിൽ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ കുഴപ്പമില്ല. ഈ റോഡ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇതേപോലെ ക്രോസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല. ഇതേപോലെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ 8ൻ്റെ പണി കിട്ടും. അപ്പോൾ നമ്മുടെ ഈ റോഡിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇവിടെ ചെൻഡാ വേണ്ട. സർവീസ് റോഡ് അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് ഫുൾ വർക്ക് ഫിനിഷ് ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം തുടങ്ങി അടുത്ത വഴിക്കുളം നേരെ അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ടുള്ള ഹൈറ്റിന് വേണ്ടി ഈ ഒരു ഭാഗത്തെ വർക്ക് പെൻഡിങ് കിടക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മെറ്റീരിയൽ വന്നു കഴിഞ്ഞാൽ അണ്ടർപാസിൻ്റെ ഹൈറ്റിലോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വഴിക്കുളങ്ങര എത്തുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ബൈപ്പാസ് പിന്നെ നമ്മുടെ നാഷണൽ ഹൈവേ ആയിട്ട് ടച്ച് ചെയ്യുന്നത്. ഏകദേശം നമ്മൾ ഇപ്പോൾ ഇവിടെ നിന്ന് പറവൂർ പാലത്തിൻ്റെ അവിടെ നിന്ന് പോന്നിട്ട് നമ്മുടെ ഈ ഒരു ബൈപ്പാസ് നമ്മുടെ പഴയ ഹൈവേ ആയിട്ട് ടച്ച് ആവുന്നത് ഈ ഒരു ഭാഗത്തുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ തുടങ്ങി ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ സ്ഥലം എടുത്തിട്ടുണ്ടായിരുന്നു. വളരെ നാളുകൾ മുന്നേ സ്ഥലം എടുത്തിട്ടതാണ്, പക്ഷേ ഒഴിപ്പിച്ചതാണ്, ആ ഒരു ഭാഗം സെറ്റിൽമെൻറ്റ് ചെയ്തതാണ്. പക്ഷേ വർക്കിൻ്റെ കാര്യം വൈകിക്കൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തേക്ക് രണ്ടാമത് കച്ചവടക്കാര്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. വീണ്ടും അത് പൊളിച്ച് നീക്കേണ്ട ഒരു അവസ്ഥയിലോട്ടൊക്കെ സർക്കാരിന് എത്തിപ്പെടേണ്ടി വന്നു കേട്ടോ. അപ്പോൾ റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ വഴിക്കുളങ്ങര രംഗനാഥ് ഓഡിറ്റോറിയം ഒക്കെ ഉണ്ട്. പണ്ടത്തെ സിനിമാ തിയേറ്ററാണ്, ഇപ്പോൾ അതൊരു അടിപൊളി ഓഡിറ്റോറിയമാണ്. വഴിക്കുളങ്ങരയിൽ നിന്ന് ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വെടിമറ ആ ഒരു റേഞ്ചിലോട്ടൊക്കെ എത്താനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ അതേപോലെ തന്നെ നമ്മുടെ ആലുവ പോകുന്ന ആ ഒരു ലൊക്കേഷനിലോട്ട് കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് വരുന്നവർക്കൊക്കെ എത്താനായിട്ട് സാധിക്കുന്നതാണ്. കാരണം പറവൂർ ടൗൺ ടച്ച് ചെയ്യാതെ ഈ ഒരു വഴിയിലൂടെ കയറിയാൽ എയർപോർട്ട് ആ ഒരു റൂട്ടിലോട്ടൊക്കെ പോകാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഇതേ മുന്നോട്ട് പോവേണ്ട. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഈ റൈറ്റ് സൈഡിലുള്ള സ്ഥലമാണ് ഓൾറെഡി നിങ്ങൾ ഈ ഒരു വഴിയിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ ഒരു സ്ഥലം കാട് പിടിച്ചുകൂട്ടി ഇങ്ങനെ കിടന്നിരുന്നതാണ് കേട്ടോ. ഈ ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇവിടുത്തെ കൽപ്പുഴയൊക്കെ അടിച്ച് ലെവലാക്കിയിട്ടുണ്ട്. പഴയ നമ്മുടെ നാഷണൽ ഹൈവേ നമ്മുടെ ലെഫ്റ്റ് സൈഡിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. വഴിക്കുളങ്ങര കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ഗണ്ടാരൻ്റെ വെളി എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പാണ് കേട്ടോ. അവിടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ ബേസിലായിരിക്കും ആ ഒരു പേര് ആ ഒരു സ്റ്റോപ്പിന് വന്നത് കേട്ടോ. റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് കാണാം ഒരു പെട്രോൾ പമ്പ് ഉണ്ട് ഇന്ത്യൻ ഓയിലിൻ്റെ. ലെഫ്റ്റ് സൈഡിലായിട്ടൊരു കമ്പനി ഉണ്ട്. കുറച്ച് വണ്ടികളൊക്കെ ഈ ഒരു ഭാഗത്ത് കിടക്കുന്നുണ്ടല്ലേ. നമ്മുടെ പഴയ ഹൈവേ ഇങ്ങനെ പോകുന്നു. രണ്ട് സൈഡിലായിട്ടും കനാല് ചില കാനഡ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ റൈറ്റ് സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ഏകദേശം കഴിഞ്ഞ മട്ടിലാണ്. റോഡിൻ്റെ ഏകദേശം ഒരു രൂപമൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ചില സ്ഥലങ്ങളിൽ മാത്രം സെപ്പറേറ്റ് വളവ് ജേഴ്സി വാർത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ യാത്ര ചെയ്തവർക്കറിയാം, വൈകുന്നേരങ്ങളിലൊക്കെ എറണാകുളത്ത് പോയി കഴിഞ്ഞാൽ തിരിച്ച് തടി കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ജോലി കഴിഞ്ഞ് ഒരു 5 മണി തുടങ്ങി ഒരു 8 മണി വരെയൊക്കെ ഒരു രക്ഷയില്ലാത്ത ബ്ലോക്ക് ആയിരിക്കോട്ടെ. എങ്ങനെയെങ്കിലും എത്തിയാൽ മതി എന്ന് പറഞ്ഞ് പോരുന്ന ആളുകളായിരിക്കും. ബസ്സായാലും എന്ത് വണ്ടിയായാലും ബ്ലോക്കിൽ കിടന്ന് വലയുന്ന ഒരു അവസ്ഥയുണ്ട്. ബൈക്കുകാർക്ക് വരെയും കുത്തിക്കയറി പോകാൻ പറ്റാവുന്ന അവസ്ഥയായിരിക്കുള്ളൂ. അത്രയും തിരക്കുള്ളൊരു ഏരിയ ഉണ്ട് ഇതൊക്കെ. നമ്മുടെ ഗണ്ടാരൻ്റെ വെളി എന്ന് പറഞ്ഞ സ്റ്റോപ്പിനോട് അടുത്തെത്താനായിട്ടുണ്ട് നമ്മൾ.
അപ്പോൾ ഖണ്ഡകർണ്ണവിളി എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ബസ്സുകളൊക്കെ നിർത്താറുള്ളത്. അപ്പോൾ അതേ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കുന്നതാണ്. റൈറ്റ് സൈഡിലായിട്ട് ഒന്നും ചെയ്തിട്ടില്ല, കൽപ്പടിച്ച് ഇങ്ങനെ വെറുതെ ഇട്ടിട്ടുണ്ട്. ആകെ റൈറ്റ് സൈഡിൽ ഫിനിഷ് ആയിട്ടുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് മാത്രമുണ്ടാ. നമ്മുടെ വൈദ്യുതി ലൈനൊന്നും എടുത്ത് മാറ്റിയിട്ടില്ല. അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ വൈദ്യുതി ലൈനൊക്കെ സെൻറ്ററിൽ നിന്ന് മാറ്റി ഇരു സൈഡിലോട്ടും പുനഃസ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഈ ഒരു ഭാഗത്ത് പെൻഡിങ് ആണെന്ന് പറയാം കേട്ടോ. ഇനി നമ്മളെത്തുന്ന വഴി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഒരു കപ്പേളയുണ്ട്, ഒരു പള്ളിയുണ്ട് കേട്ടോ ലെഫ്റ്റ് സൈഡിലായിട്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ പള്ളി ഒരു വലിയ വളവ് വളഞ്ഞ് അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം അതിന് മുന്നായിട്ടുള്ള ഒരു ഭാഗത്ത് ഒരു അണ്ടർപാസ് കൂടിയുണ്ട്. അപ്പം ഇത് വൺ സൈഡ് റൈറ്റ് സൈഡ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു റോഡിൻ്റെ കുറച്ചുകൂടി വർക്കുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തോട്ടും ഈ ഒരു വർക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. ചെറിയപ്പള്ളിയിലെ കൂറ്റൻ വളവുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ബൈപ്പാസ് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു വഴിയിലൊന്നും വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല. നമ്മുടെ എന്താ പറയുക, പ്ലിന്ത് ലെവൽ സെറ്റാക്കി കൊണ്ടുവരുന്നുള്ളൂ കേട്ടോ. മറ്റുള്ള സ്ഥലങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തെ വർക്കാണ് കൂടുതലും ഡിലേ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ വടക്കോട്ടൊക്കെ പോകുമ്പോൾ നമ്മുടെ കാസർഗോഡ് വരെയുള്ള ആ റൂട്ടിൽ മിക്ക വർക്കുകളും വളരെ സ്പീഡായിട്ടാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തെ വർക്കുകൾ കുറച്ച് പെൻഡിങ് ആണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ചെറിയ പള്ളിയിൽ നിന്ന് നേരെ പോകുന്ന എന്ന് വെച്ചാൽ നമ്മുടെ പഴയ നാഷണൽ ഹൈവേ അല്ലാണ്ട് അതിലൊരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ആ നേരെ പോകുന്ന വഴിയിലൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അണ്ടർപാസിലോട്ട് എത്താനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു വഴി പോകുന്നത് എവിടേക്കാണെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് അതേ സൈഡ് വാളുകൾ ചുറ്റും വെച്ച് കൽപ്പൊടി അടിച്ച് പൊക്കാനുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഡിലേ ആണ്. അപ്പോൾ അതേ അണ്ടർപാസിൻ്റെ ടോപ്പ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, സൈഡ് വർക്കുകളുണ്ട്, സെൻട്രൽ ജേഴ്സി ഉണ്ട്, അതേപോലെ പെയർപെറ്റ് വർക്കുകളും പെൻഡിങ് ആണ് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ബീമുകൾ ബെയറിങ്ങുകൾ ഒരുപാട് വാർത്തിട്ടുണ്ട് കേട്ടോ. കനാൽ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു റോഡ് ഒരു പാലത്തിൻ്റെ ആ ഭാഗത്തായിട്ട് എൻഡാവുകയാണ്. ചെറിയപ്പള്ളി പുഴേനെ ക്രോസ് ചെയ്യാനുള്ള നമ്മുടെ പുതിയ ബൈപ്പാസിൻ്റെ പുതിയ പാലത്തിൻ്റെ വർക്കാണ് നമുക്ക് ആ ഒരു ഭാഗത്ത് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. നമുക്ക് ആ ഒരു ഭാഗത്തോട്ട് പോകാം. ഈ ഒരു ഭാഗത്ത് നോക്കിയേ ഒരുപാട് ബീമുകൾ വാർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കാണോ ഇനി ആ ഒരു പാലത്തിന് വേണ്ടിയാണോ അതോ ഇനി ഇവിടെ പൈലിംഗ് നടത്തി എന്താ പറയുക പുതിയ പിയർ വന്ന് ഒരു ഫ്ലൈ ഓവർ ആണോ എന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ അതേ ഈ ഒരു വരുന്ന വഴി ഏത് ഭാഗത്ത് കൂടി ഏതിങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാട്ടോ. അപ്പോൾ നമ്മുടെ അറിയാത്ത സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ നമുക്ക് ചെറിയ തപ്പിപ്പിടുത്തൊക്കെ വരും.
ഇതാ ഈ ഒരു ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് ഫ്ലൈ ഓവർ എന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ വളരെ ഹൈറ്റ് കുറഞ്ഞ രീതിയിൽ ഇവിടെ ഫ്ലൈ ഓവറിന് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലെഫ്റ്റ് സൈഡിലും ഫ്ലൈ ഓവർ വർക്ക് തന്നെ ആവാനാണ് സാധ്യത എന്ന് തോന്നുന്നു. ചില ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഇത് മുന്നോട്ട് നോക്കിയാൽ ഫൂട്ടിങ് വർക്കുകൾ കഴിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അടിയിലെ ഫൂട്ടിങ് മാത്രം കഴിഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പൊക്കം കൊണ്ടുപോയി നേരെ നമ്മുടെ ചെറിയപ്പള്ളി പുതിയ ബൈപ്പാസ് പാലത്ത് നമുക്ക് സ്ഥാപിക്കാനുള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഫൂട്ടിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഫൂട്ടിങ് വർക്കിൻ്റെ പ്ലിന്ത് ലെവലിൽ നിന്ന് പൊന്തി വരുന്ന ഒരവസ്ഥയൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം വളരെ മനോഹരമല്ലേ? ഞാൻ ഈ ഒരു പുഴനെ ഈ ഒരു ആംഗിളിൽ വന്ന് ഒരിക്കലും കണ്ടിട്ടില്ല. അപ്പോൾ കാണാത്തവർ ജസ്റ്റ് എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ പറയട്ടെ, നല്ല ഭംഗിയില്ലേ ഈ ഒരു ഭാഗത്ത് കാണാനായിട്ട്. അപ്പോൾ അതേ രണ്ട് സൈഡിലായിട്ട് നമ്മുടെ ഈ ഒരു സൈഡിലാണ് കൂടുതലും നമ്മുടെ അപ്പാർട്ട്മെൻറ്റും അതേപോലെ തന്നെ ഫൂട്ടിങ് വർക്കുകളൊക്കെ പൊന്തി വരാനുള്ള ചാൻസ് കൂടുതൽ കാണുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് വർക്ക് കുറച്ച് കൂടി സ്ലോ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഈക്വലായിട്ട് ഏകദേശം ഒന്നും പറയാമല്ലോ നമുക്ക്. എന്നാലും ഈ ഒരു ഭാഗത്ത് കുറച്ചും കൂടെ നമ്മുടെ വാളുകൾ പിയറും പിയർ ക്യാപ്പൊക്കെ പൊന്തി പെട്ടെന്ന് പെട്ടെന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ റെക്ടാങ്കിൾ ഷേപ്പിൽ പ്ലിന്തളിൽ RCC കഴിഞ്ഞ് നടക്കുന്നുണ്ട്. ഇത് പൊക്കിക്കൊണ്ട് വരും കേട്ടോ. ഇത് പൊക്കിക്കൊണ്ട് വന്നിട്ട് നമ്മുടെ അടുത്ത വരുന്ന റോഡ് ഇതുമ്മ ക്രോസ് ആയിട്ടാണ് നമ്മുടെ പുതിയ ചെറിയപ്പള്ളി ബൈപ്പാസ് പാലത്ത് നമുക്ക് ലോഡാവണത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പാലത്തിൻ്റെ ആ ഒരു മനോഹരമായ ദൃശ്യങ്ങളൊക്കെ ഇവിടുന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഈ ഒരു ഭാഗത്ത് വെച്ച് നമ്മൾ അവസാനിപ്പിക്കേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ വരുന്ന വഴിയിൽ ജസ്റ്റ് അറിയാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർക്കും അതൊരു ഉപകാരപ്രദമാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.